ഇനി ഏറ്റവും മനോഹരങ്ങളായ ഒരുപിടി പാട്ടുകൾ, ശ്രീകൃഷ്ണ ഭക്തിഗാനങ്ങൾ നമുക്ക് നൽകിയ കവിയായിരുന്നു യൂസഫലി കേച്ചേരി. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒന്നോർത്തു നോക്കൂ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ ശ്യാമവർണ്ണൻ. ആരാണ് ശ്യാമവർണ്ണൻ? ശ്രീകൃഷ്ണനാണ്, ഭഗവാനാണ്. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും. മഴ എന്ന സിനിമയിലെ മനോഹരമായ കൃഷ്ണഭക്തിഗാനം. രവീന്ദ്ര മാസ്റ്ററാണ് അതിൻ്റെ സംഗീത സംവിധാനം. മറ്റൊരു മനോഹരമായ പാട്ടുണ്ട്. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു കറക്റ്റാണെങ്കിൽ വയലാറിനും ONV കുറുപ്പിനും ശേഷം മലയാളത്തിലേക്ക് ഒരു കവി ഏറ്റവും മികച്ച ഗാനരചനയ്ക്കുള്ള ദേശീയ പുരസ്കാരം കൊണ്ടുവരുന്നത് യൂസഫ് അലി സാറാണ്. അദ്ദേഹത്തിൻ്റെ ഗേയം ഹരിനാമധേയം എന്ന് പറയുന്ന അതിലെ തന്നെ പാട്ടാണ് മഴ എന്ന് പറയുന്ന സിനിമയിലെ. ഭയം പോലെയുള്ള വൈകാരിക വികാരങ്ങളെ അല്ലെങ്കിൽ ഭയങ്ങളെ തരണം ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു ഉപായമേ ഉള്ളൂ, അത് ഗേയം ഹരിനാമധേയമാണ്. ധേയം സ്തുതി, ഹരിനാമ ഗീതം പാടുക എന്നുള്ളതാണ്, ഭഗവാനെ സ്തുതിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ദുഃഖങ്ങളിൽ നിന്ന് മോചനം കിട്ടാനുള്ള ഏക വഴി എന്ന് പറയുന്ന പാട്ട്. മനോഹരമായ പാട്ട്. പിന്നെ നമുക്കെല്ലാം അറിയാവുന്ന കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം ഗുരുവായുപുരം, ഗുരുവും വായുവും സ്ഥാപിച്ച പുരം, ഗുരുവായുപുരം ജനിമോക്ഷകരം ഗുരുവായൂർപുരം ജനിമോക്ഷകരം കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം. ജനി ജന്മം, പുനർജനി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എല്ലാ ജന്മദുഃഖങ്ങളിൽ നിന്നും മോക്ഷം കിട്ടാനുള്ള വഴി കൃഷ്ണകൃപാസാഗരമാണ്. മുനിജനവന്ദിത, മുനി ജനങ്ങളാൽ വന്ദിക്കപ്പെടുന്നവനാണ്. മുരഹരബാലം, മുരഹരൻ ആണ് അദ്ദേഹം, ഗുരുവായൂർ പുരേശൻ. മുരളീലോലം, വളരെ മനോഹരമായി മുരളി ഊതുന്നവനാണ്. മുകുര കപോലം, തിളങ്ങുന്ന കവിളുള്ളവനാണ്, സുന്ദരനാണ് എന്നൊക്കെ പറയുന്ന അതിമനോഹരമായ പാട്ട് കൃഷ്ണകൃപാസാഗരം. സർഗം എന്ന സിനിമയ്ക്ക് വേണ്ടി യൂസഫ് അലി സാർ എഴുതുകയും രവി ബോംബെ സംഗീത സംവിധാനം നിർവഹിക്കുകയും ചെയ്ത പാട്ട്. അതിൽ തന്നെ മറ്റൊരു പാട്ടുണ്ട്, ആന്തോളനം ദോളനം. അതിനകത്ത് പറയുന്നുണ്ട് പാൽക്കുടമുടച്ചും വസനം കവർന്നും. കുസൃതിക്കാരനായ ശ്രീകൃഷ്ണൻ പാൽക്കുടമുടച്ചും വസനം, വസനം വസ്ത്രങ്ങളാണ്, വസനം കവർന്നും. അപ്പൊ ആ പാട്ട് നമ്മളൊന്ന് ആ പാട്ട് സീൻ ഓർത്ത് നോക്കുക. ആ പാട്ട് നെടുമുടി വേണുവാണ് ആ പാട്ട് സീനിൽ അഭിനയിക്കുന്നത്. അദ്ദേഹം പാടുകയാണെന്ന് നമുക്ക് തോന്നും, അത്ര റിയാലിറ്റി ആ പാട്ട് സീനിനുണ്ട്. അപ്പൊ ഒരിക്കൽ നെടുമുടി വേണുവിനെ കണ്ടപ്പോൾ ദേവരാജൻ മാസ്റ്റർ, സാക്ഷാൽ ജി ദേവരാജൻ, അദ്ദേഹം നെടുമുടി വേണുവിനോട് പറഞ്ഞു, യേശുദാസ് അല്ല, അത് വേണുവാണ് പാടുന്നത് എന്നാണ് എനിക്ക് തോന്നിയത് എന്ന്. അത് വലിയൊരു അവാർഡ് പോലെ നെടുമുടി വേണു ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ മധുരിപു, മധുവിൻ്റെ രിപുവായ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള മധുരിപു ഭഗവാൻ മാനസമുരളിയെ ചുംബിച്ചുണർത്തുന്ന പാട്ട്, മാനസമാകുന്ന മുരളിയെ ചുംബിച്ചുണർത്തുന്ന പാട്ട്, അത് അതിമനോഹരമായ വരികൾ.